കഴിഞ്ഞ ദിവസം ഇസ്രയേലിന് നേരെ ഇറാൻ ഉപയോഗിച്ച അവരുടെ ഒരു വജ്രായുധമുണ്ട്, ഫതഹ് 1 എന്നറിയപ്പെടുന്ന സൂപ്പർ സോണിക് മിസൈലാണ്. ഈ മിസൈലിന്റെ പ്രത്യേകതകളിലേക്ക് നമ്മൾ കടന്നു വരാം. അതിനു മുമ്പ് ഇറാൻ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ഇസ്രയേലിന്റെ വ്യോമ മേഖല ഞങ്ങളുടെ നിയന്ത്രണത്തിലാണ്, ഇനി ഏത് മിസൈലുകളെ തടുക്കാനും ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്കാവില്ല, അതെല്ലാം ഞങ്ങൾ തകർത്തു കഴിഞ്ഞു എന്നാണ്. ഈ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം തകർത്തെറിഞ്ഞ തൂത്തെറിഞ്ഞ ഇറാന്റെ ഫതഹ് 1 എന്നറിയപ്പെടുന്ന സൂപ്പർ സോണിക് മിസൈൽ എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യമായി മിസൈലുകളിൽ സബ്സോണിക്, സൂപ്പർസോണിക്, ഹൈപ്പർസോണിക് എന്നീ മിസൈലുകളുണ്ട്. സബ്സോണിക് എന്ന് പറയുമ്പോൾ ശബ്ദവേഗതയുടെ താഴെയായിരിക്കും അതിന്റെ സ്പീഡ് ഉണ്ടാവുക. എന്നാൽ സൂപ്പർസോണിക് എന്ന് പറയുമ്പോൾ അത് 1 മാക്ക് മുതൽ 5 മാക്ക് വരെ സ്പീഡാണ്. മാക്ക് എന്ന് പറയുന്നത് ശബ്ദത്തിന്റെ വേഗതയാണ്. ശബ്ദത്തിനുള്ള വേഗത, ശബ്ദത്തിന് 3 സെക്കൻഡിൽ 1 കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയും. എന്നാൽ സൂപ്പർസോണിക് എന്നറിയപ്പെടുന്നത് ശബ്ദ വേഗതയേക്കാൾ, അതായത് ഏകദേശം 1.2 മുതൽ 5 മാക്ക് വരെയുള്ള സ്പീഡാണ്. എന്നാൽ ഹൈപ്പർസോണിക് എന്ന് പറഞ്ഞാൽ 5-ന് മുകളിലുള്ള സ്പീഡാണ്. ഇപ്പോൾ ഈ ഇറാൻ ഉപയോഗിച്ചിരിക്കുന്ന ഈ മിസൈലിന്റെ സ്പീഡ് ഒരു സെക്കൻഡിൽ 5 കിലോമീറ്ററാണ് എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് സമയത്തിനിടയിൽ 300 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ ഇതിന് കഴിയും. ഇത് വിക്കിപീഡിയയാണ്. ഫതഹ് 1 എന്നറിയപ്പെടുന്ന ഈ മിസൈലിനെ കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഈ മിസൈൽ 2022-ലാണ് ഇറാൻ നിർമ്മിക്കുന്നത്. ഇതിന്റെ വാർഹെഡ്, അതായത് അതിന്റെ സ്ഫോടക വസ്തു സാധാരണ രീതിയിലുള്ള പരമ്പരാഗത സ്ഫോടക വസ്തുക്കൾ ഉപയോഗിക്കാം. അതേപോലെ തന്നെ ന്യൂക്ലിയർ ആയുധങ്ങളും ഉപയോഗിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എത്ര ഭാരമുള്ള വാർഹെഡാണ് ഇതിന് വഹിക്കാൻ സാധിക്കുക? 350 മുതൽ 450 കിലോഗ്രാം ഭാരമുള്ള വാർഹെഡ് ഇതിന് വഹിക്കാൻ സാധിക്കും. ഇനി നമുക്ക് താഴെ കാണാം ഓപ്പറേഷൻ റേഞ്ച്, എത്ര ദൂരത്തിൽ ഇതിനെ ആക്രമിക്കാൻ സാധിക്കുമെന്നാണ്. 1400 കിലോമീറ്ററിന് ഉള്ളിലുള്ള ഏത് കാര്യങ്ങളും ആക്രമിക്കാൻ ഈ മിസൈലിന് സാധിക്കും. ഇതിന്റെ മാക്സിമം സ്പീഡ് ഇവിടെ എഴുതിയത് കാണാം, മാക് 13 മുതൽ 15 വരെ എന്നാണ്. 15 എന്ന് പറയുമ്പോൾ ഒരു മിനിറ്റിൽ 300 കിലോമീറ്റർ, അതായത് ഒരു മണിക്കൂറിൽ അതിന് 18,000 കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയുമെന്നാണ്. അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ആവശ്യമുണ്ടാവുകയുള്ളൂ ഇറാനിൽ നിന്നും ഇസ്രയേലിലേക്ക് എത്താൻ. ഇത്രയും സ്പീഡുള്ള ഒരു മിസൈലിനെ തടുക്കുവാൻ പ്രതിരോധ സംവിധാനങ്ങൾക്ക് വലിയ പ്രയാസമാണ്. ഇതിന് മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഒന്ന് അതിന്റെ ശക്തമായ സ്പീഡ്, മറ്റൊന്ന് മാനുവറബിലിറ്റിയാണ്. അതായത് ശത്രുവിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ മനസ്സിലാക്കി അതിൽ നിന്നും തന്ത്രപൂർവ്വം ഒഴിഞ്ഞു മാറാനുള്ള കഴിവ് കൂടെ, തന്ത്രപരമായി അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കഴിവും ഈ മിസൈലുകളിൽ സംവിധാനിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം ഇതിന്റെ ശക്തമായ സ്പീഡാണ്. എന്നാൽ ഇതിൽ 450 കിലോഗ്രാം വരെയാണ് ഇതിന്റെ വാർഹെഡ്, അതായത് ഇത്രയും കിലോഗ്രാം വാർഹെഡ് വഹിക്കാൻ ഈ മിസൈലിന് സാധിക്കുമെങ്കിലും ഇതിന്റെ അപാരമായ സ്പീഡ്, ഇതിന്റെ ശക്തമായ സ്പീഡ് ഇതിന്റെ പ്രഹരശേഷി വർദ്ധിപ്പിക്കുമെന്ന് നമുക്കറിയാം. സ്പീഡിനനുസരിച്ച് അതിന്റെ ആക്കവും വർദ്ധിക്കുമല്ലോ. 1 കിലോ ഉള്ള ഒരു വസ്തു 100 സ്പീഡിൽ സഞ്ചരിക്കുമ്പോൾ അതിന് കേവലം 1 കിലോ ഭാരമല്ല ഉണ്ടാവുക. 100 കിലോ ഭാരമുള്ള ഒരു വസ്തുവിന്റെ അത്രയും വെയിറ്റ് അതിന് ഉണ്ടാകുമെന്ന കാര്യം നമുക്കറിയാം. അങ്ങനെ വരുമ്പോൾ ഈ സ്പീഡിൽ വന്നിടിക്കുന്ന ഈ മിസൈലിന്റെ പ്രഹരശേഷിയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അത്രയും കടുത്ത പ്രത്യാഘാതമായിരിക്കും ഈ മിസൈലിന് ഏൽപ്പിക്കാൻ സാധിക്കുക. നമുക്കറിയാം, വാഹനം നമ്മൾ പതുക്കെ പോകണം, ഓവർ സ്പീഡിൽ പോകാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം നമ്മൾ ശ്രദ്ധിക്കണം. 1 ടൺ ഭാരമുള്ള ഒരു വാഹനം മെല്ലെ ചെന്നിടിക്കുന്നതും സ്പീഡിൽ ചെന്നിടിക്കുന്നതും എത്ര മാറ്റമുണ്ട്. കാരണം അതിന്റെ എത്രയോ പതിന്മടങ്ങ് ഭാരം ഇതിന് ആക്കം മുഖേന, അതിന്റെ സഞ്ചാരം മുഖേന ലഭിക്കുന്നുണ്ട് എന്നതാണ് അതിന്റെ പ്രത്യേകത. കഴിഞ്ഞ ദിവസം ഫ്രാൻസിന്റെ ചാനൽ റിപ്പോർട്ട് ചെയ്ത ഒരു "Hypersonic missiles used in latest attack on Israel." ഇസ്രയേലിലേക്കുള്ള അവസാനത്തെ അറ്റാക്കിൽ ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. ഈ ഹൈപ്പർസോണിക് മിസൈലുകളുടെ ആകാശ ചിത്രമാണ് ഈ ഫ്രാൻസ് ചാനൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു മിസൈൽ വളരെ ദൂരെ നിന്നുള്ള ഒരു പിക്ചറാണിത്. ഈ കാണുന്ന ദൂരം അതൊരു പക്ഷെ 1 കിലോമീറ്റർ ദൂരമൊക്കെ ഈ കാണുന്ന ഒരു ഏരിയക്കുണ്ടാകും. ഈ മിസൈലിന്റെ പിന്നിൽ ഇത്രയും ദൂരം അഗ്നി അല്ലെങ്കിൽ തീയില്ല എന്ന് നമുക്കറിയാം. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും ലോങ് ആയി നമുക്ക് തോന്നാനുള്ള കാരണം? സാധാരണ ഉൽക്കാവർഷം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഇതേപോലുള്ള ചിത്രങ്ങൾ ലഭിക്കാറുള്ളത്. ചെറിയ നാനോ സെക്കൻഡുകൾക്കിടയിൽ ഇത്രയും ഏരിയ കഴിഞ്ഞു പോയതുകൊണ്ട് നമുക്കങ്ങനെ അനുഭവപ്പെടുകയാണ്. ഇതിന്റെ സ്പീഡ് കാരണമാണ് ഇങ്ങനെ ഒരു ചിത്രം നമുക്ക് ലഭിക്കുന്നത്. നിലവിൽ ഈ മിസൈലുകളിൽ ന്യൂക്ലിയർ വാർഹെഡുകൾ ഘടിപ്പിക്കുകയാണെങ്കിൽ ഇറാന്റെ ഈ മിസൈലുകളെ തടുക്കാൻ ആർക്കും കഴിയില്ല. മാത്രമല്ല, ഇസ്രയേലിന്റെ ഏത് ഭാഗങ്ങളെയും ആക്രമിക്കാൻ ഇന്ന് ഈ ഫത്തഹ് 1 എന്നറിയപ്പെടുന്ന മിസൈൽ കൊണ്ട് ഇറാന് സാധിക്കും. ഇസ്രയേലിനകത്തുള്ള പോയിന്റുകൾ ഇറാന്റെ മുന്നിൽ ലഭിച്ചു കഴിഞ്ഞാൽ ആ പോയിന്റുകൾ ആക്രമിക്കാൻ ഇന്ന് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസമുള്ള കാര്യവുമല്ല എന്ന് ഇതിൽ നമുക്ക് വ്യക്തമായിരിക്കുകയാണ്.